അന്യ പെണ്ണിനോട് ഭയങ്കരമായിട്ട് വർത്താനം പറയും, ഭാര്യനോട് വർത്താനം പറയൂല. എന്ന് പറഞ്ഞാൽ ഓഫീസ് സ്റ്റാഫ്, സ്കൂളിലെ സ്റ്റാഫ് ലേഡീസ് ടീച്ചർ ഉണ്ടാവും, മറ്റേ ഉണ്ടാവും, അതിലുണ്ടാവും. ഓഫീസ് സ്റ്റാഫ് ഗൾഫിലൊക്കെ ആണെങ്കിൽ ലേഡീസ് ഉണ്ടാവും. ഇനി അതൊന്നും അല്ലെങ്കിൽ കസ്റ്റമറിലേക്ക് വിളിച്ചപ്പോൾ ഫോൺ എടുത്തത് പെണ്ണായിരിക്കും, എന്നാലും അറിയുന്ന ഓഫർ ചോദിച്ചുകൊണ്ട് ആളോണ്ട് അടിച്ചു വർത്ത ആ എന്തെല്ലാന്ന് ടീച്ചർ ആ വിളിച്ചിനല്ലേ ഡെലിവറി ലീവ്, ആ ശരി. അതിൻ്റെ ഇടയ്ക്കുണ്ട് കിണിങ്ങനെ ഫോൺ എടുക്കും. ഹലോ ഹലോ ഭാര്യനെ ഇനി പറഞ്ഞുകൊണ്ടിരിക്കും ചെല്ലോ. ഹലോ ഹലോ എടാ വിളിക്കണ്ടെന്ന് മറ്റേ ഡ്യൂട്ടി സമയത്ത് ശൈത്താനെ പറഞ്ഞു. ആ ടീച്ചർ പിന്നെ വേറെന്തെല്ലാം വിശേഷം? എന്ത് പമ്പേഴ്സ് ഞാൻ വാങ്ങിക്കോളാം, പിന്നെ ഡ്യൂട്ടി ടൈം വിളിക്കണ്ട. ഇത് ചിരിക്കുന്നുണ്ടാവുകയായിരിക്കും, ചെറുപ്പക്കാർക്ക് മാത്രമുള്ളതാണ്. അല്ല, ചില പ്രായമുള്ളവർക്ക് ഈ അസുഖം കാണാം. പറമ്പിൽ പണിയെടുക്കുന്ന പെണ്ണുങ്ങന്മാരോട് ആ പണിക്കാരത്തി എന്തെല്ലാം കുറേ അല്ല കണ്ടിട്ട് അപ്പൊ വേക്കുന്ന ഭാര്യന്റെ വിളിയാ, എന്ത് കഞ്ഞിര പോണ ചെയ്താ കഞ്ഞിര പോണ. ഇതെന്തുകൊണ്ട് നിങ്ങൾക്ക് ചിരി വരുന്നത്? ഭയങ്കര കോമഡി ഒന്നല്ല ഇത്. പിന്നെന്താ ചിരി വരുന്നത്? ഇത് ഉസ്താദ് ഇതെന്നെ പറ്റിയിട്ട് ആരോ ഉസ്താദിനോട് പറഞ്ഞു കൊടുത്തിനെന്നുള്ള തോന്നലുണ്ട്. നമുക്ക് ഈ അസുഖം ഉണ്ടാകാൻ പറ്റൂല ഭാര്യയോട്. ഇനി ഇന്ന് നിങ്ങൾ വീട്ടിൽ പോയിട്ട് ഭാര്യനോട് സ്നേഹമശ്രണമായിട്ടൊന്ന് വിളിച്ചു നോക്കിയേ, എന്തെല്ലാം റാത്തന്നെ. ചിലപ്പോ ഒരു എന്തെങ്ങൾക്ക് തലക്ക് തേങ്ങയാറ്റ വീണ പെട്ടെന്ന് ഇതൊരു സംഭവം മാറ്റം വന്നു. അപ്പൊ പറഞ്ഞാൽ മതി ഇന്നത്തെ വേറൊന്നൊരു മാറ്റം വന്നതാണ്. അതെ, നന്മന്റെ തട്ടിൽ ഏറ്റവും കൂടുതൽ ഭാരമുള്ള അമൽ സൽസ്വഭാവമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു.